ആലപ്പുഴയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദ് ജനങ്ങൾക്ക് പുതുവത്സരാശംസകൾ നേർന്നു. ശാന്തിയും സമാധാനവും സൗഹാർദ്ദവും സഹകരണവും നിറഞ്ഞതാവട്ടെ പുതുവർഷമെന്ന് മന്ത്രി പി പ്രസാദ് ആശംസിച്ചു.
2025-നെ നാം ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുകയും വരവേൽക്കുകയും ചെയ്യുമ്പോൾ 24 നമ്മളിൽ ഏൽപ്പിച്ച സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും കാര്യങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ട്. സമാനതകളില്ലാത്ത വലിയ ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും ഈ കാലം നമ്മൾ കാണുകയുണ്ടായി. വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മറ്റുമുണ്ടായ ദുരന്തങ്ങളുടെ കണ്ണുനീർ ഇപ്പോഴും തോർന്നിട്ടില്ല. മലയാളിയല്ല, മനസാക്ഷിയുള്ള എല്ലാവരെയും പിടിച്ചു കുലുക്കിയ ഒരു വലിയ ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ വന്നു ചേർന്നത് എന്നത് ആർക്കും വിസ്മരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എങ്കിലും നമുക്ക് പ്രത്യാശയോടെ നാളെയെ കണ്ടേ മതിയാവുകയുള്ളൂ. 2025-ലേക്ക് എത്തുന്നു എന്നത് കേവലം കലണ്ടറിൻ്റെ ഒരു കണക്ക് മാത്രമാണ്. എന്നത്തെയും പോലെ നമ്മൾ, അതാണ് ഇന്നലകളിലെല്ലാം ഉണ്ടായിരുന്ന കാര്യം. പക്ഷേ എങ്കിലും നമുക്ക് ഒരു പുതുവർഷം എന്ന് പറയുമ്പോൾ ചില പ്രതീക്ഷകൾ മനസ്സിൽ ചേർത്ത് വെക്കുന്നുണ്ട്. ചില ആശയങ്ങളും ആഗ്രഹങ്ങളും നമ്മൾ മനസ്സിൽ കൂട്ടിവെക്കുന്നുണ്ട്. അതെല്ലാം പ്രയോഗിക്കാൻ, അതെല്ലാം പ്രവർത്തനപഥത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് എല്ലാവരുടെയും ഉള്ളിലുണ്ടാവുന്ന ആഗ്രഹങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതുവർഷം എന്നത് പുതിയ ആഗ്രഹങ്ങളുടെ, പുതിയ ആശയങ്ങളുടെ, പുതിയ ചിന്തകളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ കൂടി തുടക്കമായിട്ടാണ് മഹാഭൂരിപക്ഷം പേരും കണക്കാക്കുന്നത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. 2025 ജൂബിലി വർഷം കൂടിയിട്ടാണ്. 2025-ൽ എല്ലാ നന്മകളും നമ്മുടെ എല്ലാം ഉള്ളിൽ നന്നായി തിളങ്ങിയും വിളങ്ങിയും നിൽക്കട്ടെ. നമ്മളിൽ നന്മയും നമ്മളിൽ സ്നേഹവും പ്രസരിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും അതെല്ലാം പടരുകയും പകരുകയും ചെയ്യും. നമുക്ക് അതിനെ ചേർത്ത് വെക്കാം. സ്നേഹപൂർവ്വം എല്ലാവരോടും ചേർന്ന് നിൽക്കാൻ കഴിയുക എന്ന ഒരു വലിയ കാര്യത്തെ ഉള്ളിൽ കൊളുത്തി വെച്ചുകൊണ്ട് നമുക്ക് 2025-നെ വരവേൽക്കാം. ഒരിക്കൽ കൂടി വിൻ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു.